ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് കണ്ടോ, ഞാൻ സിമ്പിളായിട്ട് ആർഭാടങ്ങളൊന്നുമില്ലാതെ പന്തലും ഒന്നുമില്ലാതെ ഞാൻ നട്ട എൻ്റെ നാടനൊരു പാവലാണ്. അപ്പോൾ ഇത് കണ്ടോ, അധികം വലിപ്പമൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ എന്താണ് നാടൻ പാവയ്ക്കാണ്. അപ്പം ഞാൻ ഇതിന് പന്തലിടാനുള്ള തൂണും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പന്തലൊന്നും ഇല്ലാതെയാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കോവലും അതുപോലെ നമ്മുടെ കുമ്പളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിന് പന്തലിടാനുള്ള തൂണും അതുപോലെ മുകളിലിടാനുള്ള കമ്പുകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞെരി കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടോ, ഇതുപോലെ വള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പാവയ്ക്ക അധികം വലിപ്പമില്ലാത്ത നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രധാനമായിട്ടും ഉണ്ടാകുന്നതാണ് ഈച്ച കുത്തുക. അതായത് കായൊക്കെ ഈച്ച കുത്തിക്കളയുക. അതുകൊണ്ടാണ് ഒരുവിധപ്പെട്ടവരാരും നമ്മുടെ പാവൽ കൃഷി അതായത് ചെയ്ത് നോക്കാത്തത്, ഈച്ച കുത്തിപ്പോകും അതുകൊണ്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ഈച്ച കുത്തുന്നതിന് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ അതായത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമല്ല കേട്ടോ, നമ്മൾ ഡെയിലി നമ്മളെടുക്കുന്ന ആ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളൊരു സ്പൂൺ, അതായത് ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കും. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കായവും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ പാവയ്ക്കായാലും അതുപോലെ ഇതിൻ്റെ ഇലകളിലും ഒക്കെ തളിച്ച് കൊടുക്കുകയെ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളമാകുമ്പോൾ നമ്മൾ ഇല വഴി നമ്മുടെ കായലൊക്കെ പറ്റി പിടിച്ചിരുന്നോളും നമ്മൾ തളിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈച്ച കുത്താതെയൊക്കെ നമുക്ക് നമ്മുടെ പാവയ്ക്ക രക്ഷപ്പെടുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഒന്ന് രണ്ടെണ്ണം നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താ വെച്ചാൽ എനിക്ക് തീയൽ വെക്കുന്നത് ഇച്ചിരി പഴുത്ത് മൂത്ത് നല്ല പഴുപ്പ് വരാൻ തുടങ്ങുന്ന പാവയ്ക്കാണ് ഞാൻ തീയൽ വെക്കാറുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടു മൂന്നെണ്ണം പറിച്ചെടുക്കാനുമുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട് ഞാൻ ചുവട്ടിൽ നിന്ന് മാ അല്പം മാറ്റിയിട്ടാണ് നമ്മുടെ ഞെരി കുത്തി കൊടുത്തേക്കുന്നത്. അപ്പോൾ പച്ച കമ്പായിരുന്നു കുത്തി കൊടുത്തത്. അപ്പോൾ അതെല്ലാം ഉണങ്ങി ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകാറാകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ പാവലിൻ്റെ വള്ളിയൊക്കെ അതുവഴി ഇങ്ങനെ പടർന്ന് കയറി വരുന്നുമുണ്ട്. പിന്നെ ഞാനിതിൻ്റെ അതായത് നമ്മുടെ പാവയ്ക്കാക്കുരു ആണെങ്കിലും ഞാൻ ഒരു തടവെടുത്തിട്ട് ആ തടത്തിൽ നല്ല വേപ്പിൻ പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സാക്കി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നനച്ചും കൊടുത്തേ. എന്നിട്ട് നമ്മുടെ പാവലിൻ്റെ കുരു അങ്ങ് നട്ടു കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞ് അത് കിളിർത്തൊക്കെ വന്ന് ഏകദേശം വള്ളി ഇടാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പച്ചച്ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ പുളിപ്പിച്ച് കടല പിണ്ണാക്കും ഒക്കെ പുളിപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുത്തേ. അങ്ങനെ നമ്മുടെ അത് കഴിഞ്ഞ് വള്ളി ഇടാൻ തുടങ്ങിയപ്പോൾ ഇതുപോലെ ഞെരിയും കുത്തി കൊടുത്ത് അപ്പം വള്ളിയൊക്കെ നമ്മുടെ ഞെരി വഴി നല്ലതുപോലെ കയറി ഇങ്ങനെ പടർന്നൊക്കെ വന്ന് ഇതുപോലുള്ള കായ്കളൊക്കെ ഉണ്ടായി. അതായത് അതായത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ രണ്ട് ദിവസം നമ്മൾ മഞ്ഞപ്പൊടിയിലും അതുപോലെ സോപ്പ് വെള്ളത്തിൽ ഇങ്ങനെയൊക്കെ ഉപ്പ് വെള്ളത്തിൽ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പാവയ്ക്കൊന്നും ഒരു ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് എന്താ പറയണ്ടേ, കെമിക്കലില്ല എന്നും ഇത് കഴിക്കാൻ നല്ലതാണെന്നൊന്നും ഒരിക്കലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ പാവയ്ക്കൊക്കെ. കാരണം പാവയ്ക്കൊക്കെ ഈച്ച എന്തായാലും ഈച്ച ശല്യം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ നമ്മൾ അധികം വലിപ്പം ഇല്ലെങ്കിൽ എണ്ണം കുറവാണെങ്കിലും ഒക്കെ നമുക്കിതുപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് കിട്ടി. അതായത് ഇന്നത്തെ എൻ്റെ തീയൽ കറിക്കുള്ളത് ആയേ. അപ്പോൾ തോരൻ വെക്കാൻ എന്താ വേണ്ടതെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പുറത്ത് നമ്മുടെ പീച്ചിലിങ്ങ രണ്ടെണ്ണം നല്ല മൂത്ത് നിൽപ്പുണ്ട്, തോരൻ വെക്കാൻ പാകത്തിനായി നിൽപ്പുണ്ട്. അപ്പോൾ അതും രണ്ടെണ്ണം ഇങ്ങ് പറിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തേക്കുള്ള കാര്യമായി. അപ്പോൾ രാവിലെ ഞാൻ അതായത് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കുഞ്ഞടുക്കളത്തോട്ടമാണ്. അപ്പോൾ അതിൽ ഞാൻ രാവിലെ നനയ്ക്കാനൊക്കെ ഇറങ്ങി വരുമ്പം തിരിച്ചു പോകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഒത്തിരി പച്ചക്കറി ഉണ്ടാകും. അപ്പോൾ അന്നത്തെ കറി വെക്കാനുള്ളത് ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, ഒരു വെള്ളരിയാണല്ലോ അതിൻ്റെ അകത്ത് കിടന്നത് കണ്ടില്ല, അതിൻ്റെ അടിഭാഗം ഇത്തിരി കേടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് കിടന്നാൽ ചീഞ്ഞു പോകും. അപ്പോൾ അതൊന്നും നമുക്കിങ്ങ് പറിച്ചെടുത്തേക്കാം. അപ്പം അങ്ങനെ ഇന്നത്തെ കറിക്കുള്ള സംഭവങ്ങൾ ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മളെന്താ അരി അടുപ്പിലിട്ട് കഴിയുമ്പോൾ നമ്മളൊരു ഒന്നൊന്നര മണിക്കൂറിൽ നമ്മൾ ആലോചിക്കണം, ഓ ഇന്ന് എന്താ ഇനി കറി വെക്കണ്ടേ, എന്താ കറി വെക്കണ്ടേന്ന്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് നമ്മുടെ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ആലോചിക്കാനില്ല. ഇതുപോലെ പറിച്ചെടുക്കുക, കൊണ്ടുപോയി കറി വെക്കുക. അതായത് കീടനാശിനി ഒന്നുമില്ലാത്ത പച്ചക്കറി നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോയി കറി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു തോട്ടങ്ങൾ എല്ലാവരുടെയും മുറ്റത്ത് റെഡിയാക്കാനും നോക്കണേ. Okay, thank you.